സ്ത്രീകൾക്കെതിരായ അക്രമം തടയാൻ ശക്തമായ നിയമം നിർമ്മിക്കാനുള്ള നീക്കങ്ങളുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ടു പോകുമ്പോഴും രാജ്യത്ത് ബലാത്സംഗങ്ങൾ കൂടി വരുന്നുവെന്നാണ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. 2009 മുതൽ 2011 വരെ രാജ്യത്താകെ 68,000 ബലാത്സംഗ കേസുകൾ രജിസ്റ്റർ ചെയ്തു. എന്നാൽ 16,000 പ്രതികൾ മാത്രമാണ് ശിക്ഷിക്കപ്പെട്ടത്. 2011-ൽ മാത്രം രജിസ്റ്റർ ചെയ്ത 24,206 കേസുകളിൽ ശിക്ഷ ലഭിച്ചത് 5,724 പ്രതികൾക്ക്. 2010-ൽ 22,172 ബലാത്സംഗ കേസുകൾ രജിസ്റ്റർ ചെയ്തതിൽ 5,632 പ്രതികൾ ശിക്ഷിക്കപ്പെട്ടു. 2009-ൽ രജിസ്റ്റർ ചെയ്ത കേസുകൾ 21,397. ശിക്ഷിക്കപ്പെട്ട പ്രതികളുടെ എണ്ണം 5,316. കഴിഞ്ഞ 3 വർഷത്തിനിടെ ഏറ്റവും കൂടുതൽ ബലാത്സംഗ കേസുകൾ രജിസ്റ്റർ ചെയ്തത് മധ്യപ്രദേശിൽ 9,539. എന്നാൽ ശിക്ഷിക്കപ്പെട്ടത് 2,986 പ്രതികൾ. 2009 മുതൽ 2011 വരെയുള്ള കാലയളവിൽ 1,22,292 സ്ത്രീപീഡന കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഇതിൽ 27,408 പ്രതികളാണ് ശിക്ഷ ഏറ്റുവാങ്ങിയത്. കേരളത്തിൽ ഈ സമയത്ത് രജിസ്റ്റർ ചെയ്ത 9,232 സ്ത്രീപീഡന കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട പ്രതികളുടെ എണ്ണം 718 മാത്രം. പ്രോസിക്യൂഷന്റെ അലംഭാവവും പോലീസ് അന്വേഷണത്തിലെ പോരായ്മകളുമാണ് കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടാതെ പോകുന്നതിന് പ്രധാന കാരണമെന്നാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വിലയിരുത്തൽ. Indiavision, New Delhi.